മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്.
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
Kollam സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനെ ചുറ്റി പറ്റിയിട്ട് കുറച്ച് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ആ പയ്യൻ വെള്ളമടിച്ച് വണ്ടി ഓടിച്ചു, അതിൻ്റെ പേരിൽ പോലീസുകാർ പിടിച്ചു, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കുറച്ച് സീനൊക്കെ ആയിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഷഫീന ബീവി എന്ന് പറയുന്ന ചാനലിനകത്തൂടെ പുള്ളിക്കാരത്തിയാണ് ഇതിനെ പറ്റിയിട്ട് വന്നിരുന്നത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പ്രൂഫ് ഉൾപ്പെടെ ഷഫീന ബീവിയുടെ കയ്യിലുണ്ട് എന്നും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇനി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഈ ഒരു കാര്യം ഞാനും കുറച്ച് നാളുകൾക്ക് മുന്നേ കേട്ടതാണ്. ഞാൻ മാത്രമല്ല, ഈ ഒരു യൂട്യൂബ് ഫീൽഡിൽ നിൽക്കുന്ന അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ആരും മനഃപൂർവ്വം വന്ന് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പബ്ലിക്കിൻ്റെ മുന്നിൽ അവന് ഇട്ട് കൊടുക്കണ്ട എന്നുള്ള പേരിൽ മാത്രമാണ് ഒരു മനുഷ്യർ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ പ്രധാനമായിട്ട് കുറ്റക്കാരിയായിട്ട് പറയേണ്ടത് രേണുവിനെയാണ്. കാര്യം കിച്ചുവിനെ സംബന്ധിച്ച് അച്ഛനെന്ന് പറയുന്നൊരു വ്യക്തിയില്ല, അമ്മ എന്ന് പറയുന്നൊരു വ്യക്തിയില്ല. അപ്പോൾ രേണുവാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പയ്യനെ കെയർ ചെയ്യേണ്ടത്. രേണുവിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും രേണു പറയണത് എനിക്ക് സമയമില്ല, ഞാൻ ഭയങ്കര തിരക്കിലാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഒന്നും വീഡിയോ പോലും കാണാനായിട്ട് പുള്ളിക്കാരത്തിക്ക് സമയമില്ല, കൂട്ടുകാരാണ് രേണുവിൻ്റെ അടുത്ത് നമ്മുടെ വീഡിയോസിനെയൊക്കെ പറ്റിയിട്ട് വിളിച്ച് പറയുന്നത് എന്നൊക്കെയാണ് രേണു എന്ന് പറയുന്നൊരു വ്യക്തി വന്നിരുന്ന് പറയണത്. എന്തായാലും കിച്ചുവിൻ്റെ വിഷയത്തെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ കിച്ചുവിൻ്റെ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ബിച്ചു ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കേസാണ്, മോനെ നീ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ നീ അത് നിർത്തണം, ഇങ്ങനെയൊക്കെയുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നീ അത് മാക്സിമം അവോയ്ഡ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അന്നേരം അവൻ പറഞ്ഞ മറുപടി, ആ അണ്ണാ ശരി ഞാൻ നോക്കാം, ഞാൻ ഇനി അങ്ങനൊന്നും സംഭവിക്കത്തില്ല എന്ന തരത്തിലൊക്കെ ആ പയ്യൻ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാനത് വന്ന് നിങ്ങളുടെ അടുത്ത് മനഃപൂർവ്വം പറഞ്ഞതാണ്. കാര്യം അതെടുത്ത് വെച്ച് നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ വന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും ആദ്യം നമുക്ക് ഷഫീന ബീവിയുടെ ഒരു വീഡിയോ കാണാം. അതിനുശേഷം രേണു സുധിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് എന്തുമാത്രം കള്ളം പറയുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഷഫീന ബീവിയുടെ വീഡിയോ കാണാം.
ആക്ച്വലി എന്താണ് സുധി, എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമൊക്കെ നന്നായി മദ്യപിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ലാന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഷഫീന ബീവി ഇവിടെ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ക്രിസ്മസിൻ്റെ തലേന്നാണ് കിച്ചുവിനെ പോലീസുകാർ പിടിക്കുന്നത്. അതായത് വാകത്താനം പോലീസ് സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളമടിച്ച് കൂട്ടുകാരുമായിട്ട് ബൈക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ വന്ന് പിടിക്കുകയും പിന്നെ പോലീസുകാർ ബൈക്ക് കസ്റ്റഡിയിലെടുക്കുകയും പിന്നെ പെറ്റി അടച്ചിട്ടങ്ങാണ്ട് പിടിയൊക്കെ ചെയ്ത് രാത്രി രണ്ട് മണിക്ക് തങ്കച്ചനാണ് പോയി കിച്ചുവിനെ ഇറക്കിക്കൊണ്ടൊക്കെ വരുന്നത്. ആ വീട്ടിലെ ഒരു നാഥനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു Kollam Sudhi എന്ന് പറയുന്ന ഒരാൾ, അല്ലേ?
അയാൾ മരിച്ചു പോകുമ്പോഴത്തേക്ക് രേണുവിൻ്റെ ഉത്തരവാദിത്തമാണ് മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. പക്ഷെ അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തതിൻ്റെ വഴികേടാണ് ഇതൊക്കെ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇളയ കുട്ടിയെ പോലും നിങ്ങൾക്ക് നോക്കാൻ സമയമില്ല എന്നുള്ള രീതിയിലായിരുന്നു പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത്. ആ കുട്ടിയെ നിങ്ങളാരെങ്കിലും വന്ന് നോക്കിക്കോളാൻ. അതിൻ്റെ പേരിൽ മൂന്ന് വട്ടം ചൈൽഡ് ലൈനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കിച്ചുവിനെ പോലീസുകാർ പിടിക്കുന്നതിനകത്ത് വലിയ അതിശയമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ.
അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീക്ഷയുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയോ രേഷ്മയുടെ ഋത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും. സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നൊരു പയ്യനാണ്. കേസുണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കിയാണ്. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവന്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റാവാത്തോണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി എങ്ങനെ തലപൊക്കും? തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നൊരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിന്റെ കൂടെ പോയി. ഇങ്ങനെ കുറേ സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്.
ഷഫീന ബീവി പറയണത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അവന് കൊച്ചുനാൾ തൊട്ടേ പ്രോപ്പറായിട്ടുള്ള ഒരു കെയറും ഒരു സ്നേഹവും അവന് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു രീതിയിലോട്ട് അവൻ പോകത്തില്ല. ഇതിപ്പോൾ കിച്ചു എന്ന് പറയുന്നൊരു കുട്ടി മാത്രമല്ല, നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ പിള്ളേരുടെയും കാര്യം ഇത് തന്നെ. പ്രോപ്പറായിട്ടുള്ള കെയറും സ്നേഹവും ഒക്കെ കൊടുത്തില്ലെങ്കിൽ അവരവരുടെ രീതിയിൽ കൈവിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ ഒരു പയ്യനെ ശ്രദ്ധിക്കേണ്ടത്, ഇവന് വേണ്ടത്ര കെയറും സ്നേഹവും ഒക്കെ കൊടുക്കേണ്ടത്. ഇതൊന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഇതിനകത്തൊരു പ്രധാന കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഒരു വെടിക്കുള്ള ഉണ്ടയുണ്ട്, രേണുവിൻ്റെ കയ്യിൽ ഒരു വെടിക്കുള്ള ഉണ്ടയുണ്ട്. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ചെളിവാരി എറിയത്തില്ല, എറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും നാറും. ആ ഒരു സിറ്റുവേഷനാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് പിന്നെ നമ്മളിതൊക്കെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി Renu സുധിയുടെ കുറച്ച് കള്ളത്തരം ഞാനിവിടെ കാണിച്ചു തരാം. കുറേ നാളുകൾക്ക് മുന്നേ കർമ്മ ന്യൂസിനകത്ത് പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരത്തിയുടെ ക്വാളിഫിക്കേഷനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
എന്തുകൊണ്ടാണ് ഏഹ്, സുധിക്കിയുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം? വാടകയ്ക്ക് താമസിക്കണോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥ വരാൻ കാരണം എന്താ?
ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് രേണു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ പത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സർട്ടിഫിക്കറ്റ് ആണ് ഉള്ളതെന്ന്. ഇനി ഫ്ലവേഴ്സിനകത്ത് സുധിയായിട്ട് വന്ന സമയത്ത് രേണു പറയുന്ന ഒരു കാര്യം കൂടെ ഞാൻ കേൾപ്പിക്കാം.
ഇരുന്നേ.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും, അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു.
ആഹാ.
എയർ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ഇനി ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു എല്ലാം.
ഇപ്പോഴേ ഇല്ലില്ല.
ഇതിനകത്ത് പറയുന്നുണ്ട് ഏവിയേഷൻ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്, ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു എന്നൊക്കെ പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ആൾക്കാർ നോട്ട് ചെയ്യും. കാര്യം ഇതിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലിയും ഒരുപാട് പേര് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റുകൾ എടുത്ത് വെച്ച് അയച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പറയണത് കള്ളമാണ് എന്ന്. കാര്യം കോഴ്സ് പോലും കംപ്ലീറ്റ് ചെയ്യാതെ പിന്നെ എങ്ങനെയാണ് ഇവർ എയർ ഇന്ത്യയിൽ ജോലിക്ക് കയറുന്നത് എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇതാണ് രേണുവിൻ്റെ സ്വഭാവം. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയണത്. കർമ്മ ന്യൂസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ രേണുവിൻ്റെ ഒരു നിപ്പും സംസാരമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതായത് ഒന്നുമില്ല, നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു രേണു അതിനകത്ത് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വാടക പോലും അടയ്ക്കാൻ കാശില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന ആ ഒരു വ്യക്തിയുടെ അഹങ്കാരം ഇന്ന് എന്തുമാത്രം ഉണ്ട് എന്ന് ലേറ്റസ്റ്റ് വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഹരി പത്തനാപുരം എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങൾക്കറിയാമല്ലോ, പുള്ളിക്കാരൻ ഒരു ആസ്ട്രോളജറാണ്. പുള്ളിക്കാരൻ ഇന്നലെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രേണുവിനെ പറ്റി കുറച്ച് കാര്യം പറയുന്നുണ്ട്.
പറയുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, ഇപ്പൊ Renu sudhi ഒരു വീട് വെച്ചു.
ആ.
ഞാൻ ആ ഞാൻ
ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലാ നിൽക്കുന്നത് അതും അതെ, ഞാൻ ചോദിക്കാൻ വരുന്ന ഒരു ഫാക്ടർ ആയിരുന്നു.
ഞാൻ ആലോചിച്ചത് ശരിക്കും പറഞ്ഞാൽ വേണേ നമുക്കതിനെ ഈ രീതിയിലാക്കാം.
ആ
ഈ കുട്ടി വീട്ടിലേക്ക് കയറി വീട്ടു താമസം തുടങ്ങി, പിന്നെ പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നങ്ങളാണ് എന്നും.
ആ പ്രശ്നങ്ങളാണ്. എന്തൊക്കെയാണ് കുട്ടി വൈറലോട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ മിക്കവാറും ഇങ്ങനെ ചില റീൽസൊക്കെ വരുമ്പോൾ കാണും. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീടിൻ്റെ പ്ലാൻ അത് ചെയ്ത ആളുകൾ ഫിറോസ് എന്തോ മറ്റാണെന്ന് പേരെന്ന് തോന്നുന്നു, അതേ അതൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ വെറുതെ എടുത്തൊരു അക്കാഡമിക്കൽ പർപ്പസ്, ഞാൻ വെറുതെ ആ പ്ലാനൊക്കെ നോക്കി, നല്ല പ്ലാനാണ്, എനിക്കതങ്ങോട്ട് മോശം തോന്നില്ല, നല്ലൊരു വീടാണ്.
ഉം.
പക്ഷെ എന്താ പ്രശ്നം അറിയാം, ഇതിൽ ഈ ഈ വിഷയങ്ങൾ ഇവർ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പ്രശ്നമാണ്.
അതായത് പേഴ്സണലി വിളിച്ച് തീർക്കേണ്ട കാര്യം പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടേനെ പറ്റിയിട്ടാണ് ഹരി പത്തനാപുരം പറയണത്. വളരെ സത്യമല്ലേ അത്? കാര്യം ഫോണിൽ വിളിച്ച് കുറച്ച് നേരം സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഇവരും ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും തമ്മിലുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇവരെന്നിട്ട് എന്ത് ചെയ്തു? മനഃപൂർവ്വം അത് മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്ന് വിളിച്ചു പറയാൻ നോക്കി. പിന്നെ തങ്കച്ചൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് അയാൾ കാണിച്ചു കൂട്ടിയ പരിപാടി എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. യാതൊരുവിധ അവകാശവുമില്ല അയാൾക്കൊന്ന് സംസാരിക്കാനായിട്ട്. അപ്പം ഇവർ മനഃപൂർവ്വം വെറുതെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് തന്നെയാണ് ഞങ്ങളെല്ലാവരും വന്ന് വീഡിയോയ്ക്കകത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ദാനം കിട്ടിയ വീട്ടിനെ നമുക്ക് കുറ്റം പറഞ്ഞൂടെ എന്നുള്ളൊരു കാര്യം അങ്ങനെയല്ല. അവർക്ക് പറയാം, മേജർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് വിളിച്ച് പറയാം. അവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും വന്ന് തിരിഞ്ഞ് നോക്കിയില്ലെങ്കിൽ അവർക്ക് പറയാനായിട്ട് പ്രശ്നമില്ല. പക്ഷേ ഇത് നിങ്ങൾ ആലോചിച്ച് വേണം, വളരെ ചെറിയ കാര്യത്തിനാണ് ഇവർ ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയത്.
പലപ്പോഴും ഇവർ ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇപ്പം ആ വീടൊരു ചോർച്ചയുണ്ട്. ഇപ്പം രമ്യ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു വീട് വെച്ചാലും ഓട്ടോമാറ്റിക്കലി അടുത്തൊരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ ഡാമേജുകളുണ്ടാകും. കാരണം മനുഷ്യനിർമ്മിതമാണിതെല്ലാം.
ഉം.
എത്ര പെർഫെക്റ്റായിട്ട് എത്ര ലക്ഷങ്ങളും കോടികളും മുടക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഡാമേജുകൾ അതിലുണ്ടാവും.
വരും.
അത് ഈ പബ്ലിക് പ്ലാ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ഇടുമ്പോഴാണ് അവരും ഇവരും എല്ലാം മറുപടി പറയാൻ വേണ്ടി ബാധ്യസ്ഥരാകുകയും
ഏതൊരു വീട് വെച്ച് കഴിഞ്ഞാലും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്ക്. അതെല്ലാം പരിഹരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഭാഗത്ത് നിന്നുമുണ്ട്. രേണുവിനെ സംബന്ധിച്ച് രേണുവിന് ജോലിയുണ്ട്, അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു അയ്യായിരം രൂപ അതിന് വേണ്ടി അവർക്ക് ചിലവാക്കാനില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ എന്താ നമ്മൾ പറയേണ്ടത്? ഇവരെ പോലെയുള്ള വ്യക്തികളെ പബ്ലിക്കിൻ്റെ മുന്നിൽ എടുത്തു വെച്ച് വിമർശിക്കുക തന്നെ വേണം. അതാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അതിൻ്റെ പേരിൽ നമ്മളെ ഒന്നും വന്നിരുന്ന് തെറി വിളിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നന്നാവാനായിട്ട് ആദ്യമേ ശ്രമിക്കുക. ഇപ്പം രേണുവിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ഉള്ള വ്യൂവർഷിപ്പ് നിങ്ങൾ നോക്കിയാൽ മതി. ഓരോ ആൾക്കാർക്കും അവരോടുള്ള വെറുപ്പാണ് ആ ഒരു വ്യൂവർഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല വേറെ ഒന്നുമല്ല.
പിന്നെ ഈ പബ്ലിക് കയറി ഇതിലോട്ട് എൻ്റെ ഇപ്പം ഇതിലിപ്പോൾ Renu sudhi എന്ന് പറഞ്ഞ കുട്ടി ബോധപൂർവം ചിലപ്പോൾ പറഞ്ഞതാകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇടപെടുന്നത്.
പക്ഷെ എന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ ഇവരെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ ഇതുണ്ട്, സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്.
ഉം.
ഇപ്പോൾ മറുനാടൻ മലയാളിയിലെ അവരാണ് മതിൽ കെട്ടിക്കൊടുത്തത്.
ഉം.
ആ മതിലിൻ്റെ ഒരു പോർഷൻ ഇടിഞ്ഞു.
ഉം.
അപ്പോൾ ഇടിയാൻ വേണ്ടി ഒരാളും മതിൽ കെട്ടി കൊടുക്കത്തില്ല.
കൊടുക്കില്ല.
പക്ഷെ എന്താ വെച്ചാൽ അവിടെ വെള്ളമൊഴുക്ക് വരുമ്പോൾ രമ്യക്ക് ഒരു രസം അറിയോ, ഞാൻ ആ വീട് വെച്ചില്ലേ, വീട് വെച്ചിട്ട് ആദ്യത്തെ മഴയ്ക്ക് സൈഡിൽ കെട്ടിയിരുന്ന മതിൽ ഇടിഞ്ഞു പോയി. ഞാൻ വെച്ച എൻ്റെ വീടിൻ്റെ പാലുകാച്ചൻ നിങ്ങൾ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ, ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു.
ഹരിച്ചേട്ടന്റെയോ? ആ, അന്ന് അയ്യോ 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 അയ്യോ.
അന്ന് കുഞ്ഞിൻ്റെ സ്കൂളിലെന്തോ സ്കൂളിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അത് അപ്പൂസുകാരൻ. ആ, അല്ല അല്ല, സ്കൂളിലെ പ്രോഗ്രാം ഡാൻസ്.
അപ്പം ആ അതിന്
ഓരോരുത്തർ വീട് വെച്ച് കൊടുക്കുന്നത്, മതിൽ പണിഞ്ഞു കൊടുക്കുന്നത് നാളെ അത് പൊളിഞ്ഞു വീഴണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല. എല്ലാവരും അവർക്കൊരു മനസ്സുണ്ടായതിൻ്റെ പേരിലാണ് എല്ലാവരും സഹായിക്കുന്നത്, അല്ലേ? മറുനാടൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യമേ അമ്പതിനായിരം രൂപയും കണ്ട് പുള്ളിക്കാരൻ കൊടുക്കാനായിട്ടിരുന്നതായിരുന്നു. പിന്നെ പറഞ്ഞ് കൺവിൻസ് ആക്കിയിട്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ പുള്ളിക്കാരൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത ഒരു വ്യക്തിക്കെതിരെ വന്നിരുന്ന് ഇവർ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിക്ക്, ഇവർക്ക് എന്തുമാത്രം ആത്മാർത്ഥതയും ഇവർക്ക് സ്നേഹവും ഈ പറയുന്ന ആൾക്കാരുടെ അടുത്തുണ്ട് എന്ന്. കിച്ചു എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ അടുത്ത് പോലും അത് കാണിക്കുന്നില്ല. എന്നിട്ടാ ഇനി ബാക്കി നാട്ടുകാരുടെ അടുത്ത്.
പുറകിലത്തെ വീടിൻ്റെ മതിലല്ല, വീടിൻ്റെ പുറകോട്ടുള്ളൊരു മതിൽ ഇപ്പം ഇവർ അതേപോലെ ആ മതിൽ ഇടിഞ്ഞു പോയി. പിന്നെ നമ്മൾ രണ്ടാമത് കെട്ടി. മഴ പെയ്ത് കഴിയുമ്പോഴാണ് അത് ഇടിഞ്ഞത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു കുട്ടി, ഒരു പെൺകുട്ടിയും ഭർത്താവോട് എൻ്റെ അടുത്ത് നോക്കിക്കാൻ വന്നു. അന്നേരം എന്നോട് പറഞ്ഞു, ചേട്ടാ ആ വിചാരം കൊണ്ട് നിൽക്കാൻ വയ്യ ചേട്ടാ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം ചേട്ടാ? ഞങ്ങളൊരു വസ്തു മേടിച്ചത് വിൽക്കണം എന്ന് വെച്ച് മതിൽ കെട്ടി ചേട്ടാ, ഇപ്പം ഈ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയി. ഇതേ സാധനം എനിക്ക് ഫേസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയട്ടെ കുഞ്ഞ, ഇത് എൻ്റെ മതിലും ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു.
ആ വിചാരം ഒന്നുമല്ല. ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ആ ഈ വെള്ളം ഒഴുകിപ്പാനുള്ള ഒരു ടെക്നിക്കൽ ഒരു മിസ്റ്റേക്കാണ്.
എററാണ്.
അതല്ലാതെ ബോധപൂർവ്വം ഇപ്പോൾ ഷാജൻ സ്കറിയ ബോധപൂർവ്വം മതിലിടിക്കാൻ വേണ്ടി പണിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമൻ്റ് ഇടുന്നവർ ധാരാളം ഉണ്ടാവും.
അതെ. ഉം.
പക്ഷെ അതല്ല അതിൻ്റെ ശരി. ഒരു വീട് നമ്മൾ വെച്ചാൽ അത് പണി കഴിഞ്ഞാലും അത് നൂറ് ശതമാനം പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പം നമ്മളിത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുമ്പോൾ പല അഭിപ്രായം വരും, അവർ കുഴപ്പക്കാരാണ്, ഇവർ കുഴപ്പക്കാരാണ്.
ഇതൊക്കെ പേഴ്സണലി വിളിച്ച് തീർക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലി തീർക്കണം. അല്ലാതെ വന്നിരുന്നിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ വിളിച്ച് പറയണത് ശരിയുള്ളൊരു പരിപാടിയല്ല.
എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ രേണുവിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇനി എടുത്ത് ഞാൻ ഒരു കാര്യം കൂടി റിപ്പീറ്റഡ്ലി പറയാം. കിച്ചു എന്ന് പറയുന്നൊരു പയ്യൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇത്തിരി വേണ്ടത്രയും ശ്രദ്ധയും കാര്യങ്ങളും കൊടുക്കുക അന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ ഒരു പ്രായമാണ്, അവനവിടെ അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്, അവന് കൂട്ടുകാരുണ്ട്, പഠിക്കാൻ പോകുന്ന സമയത്ത് കറങ്ങാനും എടുക്കാനും ഒക്കെ പോകും. പക്ഷേ നിങ്ങൾ അത്യാവശ്യം ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ പയ്യനെ വിളിച്ച് അന്വേഷിക്കുക, അവൻ്റെ കാര്യങ്ങൾ തിരക്കുക, അതൊക്കെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ വല്ലപ്പോഴും മാത്രം ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് അന്വേഷിക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല. നിങ്ങൾ നാഴിക്ക് നാൽപ്പത് വട്ടം ഓരോ ഇൻ്റർവ്യൂവിലും വന്ന് പറയാറുണ്ട്, എൻ്റെ മക്കളാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ എന്തിരുന്ന് ഞാൻ ഓരോ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരമ്മ ചെയ്യേണ്ട യാതൊരുവിധ കടമകളും ആ പയ്യന് ചെയ്തു കൊടുക്കുന്നുമില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.